കരുതലിന്റെ പാഠങ്ങളുമായി വിദ്യാർത്ഥികളുടെ ഓറഞ്ച് the world campaign. പൊതുയിടങ്ങളിലും വിദ്യാലയങ്ങളിലും പെൺകുട്ടികൾക്കും വനിതകൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക, സാമൂഹ്യ രംഗത്തുള്ള ലിംഗവിവേചനം ഇല്ലാതാക്കുക, സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിക്കുന്ന ഓറഞ്ച് the world ക്യാമ്പയിനിന്റെ ഭാഗമായി വെട്ടത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബാലിക സംഗമം സംഘടിപ്പിച്ചു. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം, ജെആർസി, ഒആർസി യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് സംഗമം സംഘടിപ്പിച്ചത്. ക്യാമ്പയിനിന്റെ ഭാഗമായി ചൈൽഡ് മാരേജ് എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച seminar child protection project officer Vinodini ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കൗൺസിലർ ശ്രുതി വൈഷ്ണവ്, ഹെഡ് മാസ്റ്റർ കെ അബ്ദുമനാഫ്, സീനിയർ അസിസ്റ്റന്റ് സുമയ്യ, സ്റ്റാഫ് സെക്രട്ടറി ഉബൈദുള്ള, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഒ മുഹമ്മദ് അൻവർ എന്നിവർ സംസാരിച്ചു. ക്യാമ്പയിനിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാൻവാസിന്റെ ഉദ്ഘാടനം ഐസിഡിഎസ് സൂപ്പർവൈസർ രജനി നിർവഹിച്ചു. ചൈൽഡ് മാരേജിനെതിരെ വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു. അധ്യാപകർക്കായി സംഘടിപ്പിച്ച പോഷ് ആക്ട് വർക്ക്ഷോപ്പിൽ അഡ്വക്കേറ്റ് റഹനാസ് പി വി, ശ്രുതി വൈഷ്ണവ് എന്നിവർ ക്ലാസ് എടുത്തു. ക്യാമ്പയിനിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഫ്ലാഷ് മോബിന് അനക, വജ്ദാന, സൻഹ ഫാത്തിമ, ദിൽന, സൻഹ, ഷിഗ, ഫഹ്മ എന്നിവർ നേതൃത്വം നൽകി. എൻഎസ്എസ് ലീഡർമാരായ ലിഖിത സുരേഷ്, മുഹമ്മദ് അസ്ലം, ഫാത്തിമ റഷ, മുഹമ്മദ് സുദേശ് എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി.